മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടി പൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വൈരങ്കോട് ഉത്സവപ്പറമ്പിൽ നിന്ന് ഭക്ഷണം കഴിച്ച 200-ഓളം പേർക്ക് ഭക്ഷ്യവിഷബാധ. തിരുനാവായ പഞ്ചായത്തിൽ 50-ഓളം പേരും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് 150-ഓളം പേരും ഛർദിയും വയറിളക്കവും പ്രത്യേക പനിയുമായി ചികിത്സ തേടി. ഡിഎംഒയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വൈരങ്കോട് തീയാട്ടുത്സവത്തിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച 200-ഓളം പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ക്ഷേത്രത്തിന് സമീപത്തെ കടകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കാണ് വിഷബാധ. വെള്ളത്തിൽ നിന്നോ ഐസിൽ നിന്നോ ആവാം ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. വയറിളക്കവും ഛർദിയും പ്രത്യേക പനിയുമായി നിരവധി ആളുകൾ ചികിത്സ തേടിയിട്ടുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക വൈരങ്കോട് പ്രദേശം സന്ദർശിച്ചു. പട്ടർനടക്കാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡിഎംഒയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു.
ഇതിപ്പോൾ ഡയഗ്നോസ് എന്താണെന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് നോക്കേണ്ടത് ജലജന്യ രോഗങ്ങൾക്കെതിരെയുള്ള ഒരു അവയർനെസ് നമുക്ക് കൊടുക്കണം. കാരണം ഇനിയിപ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എവിടെ നിന്നാണ് ഇവർ വെള്ളം എടുക്കുന്നത്, ശുദ്ധജലം തിളപ്പിച്ചാറ്റി വെള്ളം കുടിക്കാവൂ എന്നുള്ള കാര്യം. പിന്നെ ഈ ഇവർക്ക് ഈ കടക്കാർക്കെല്ലാം നമുക്കൊരു അവയർനെസ് കൊടുക്കണം. ഒരു കാരണവശാലും ഈ എന്താണ് ഐസ്, പ്രത്യേകിച്ച് കമേഴ്ഷ്യൽ ഐസ് കൂടുതൽ മീനിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ഇവരെല്ലാം ഇത്. അപ്പം അത് എവിടെ ഏതെങ്കിലും ഉണ്ടോ നമുക്ക് ഇതിനു വേണ്ടിയായിട്ട് ഉപയോഗിക്കുന്ന ഐസ് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ടോ?
ഇവിടെ ഒരു വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ വേണുവേട്ടന്റെ.
അവരുടെ നോക്കണം, അവരെടുക്കുന്ന വെള്ളം എവിടെ നിന്നാണെന്നുള്ളത് നോക്കുക.
വർഷം പരിശോധിക്കണം, വെള്ളം പരിശോധിക്കണം.
തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബി, വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ, ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി, നാസർ ആയപ്പള്ളി, സീനത്ത് Jamal, Mampatta Devayani, doctor Muhammad Iqbal, P Raju, P Prakash, doctor Saleem Ismail, HI Devadas തുടങ്ങിയവരും പങ്കെടുത്തു.